വൈദ്യുതി മുടങ്ങുമെന്ന കാര്യം K S E B മുന്നറിയിപ്പ് നൽകിയില്ല. കടകളിൽ കൊടുക്കാനായി ആട്ടിവെച്ച മാവാകട്ടെ അത്രയും പുളിച്ചുപോയി. K S E B കാണിച്ച ഈ തോന്നിവാസം കാരണം പുളിച്ചുപോയ ആട്ടിയ മാവ് തലയിലൊഴിച്ച് സംരംഭകൻ നടത്തിയ വേറിട്ട പ്രതിഷേധമാകട്ടെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ഇളമ്പൂർ വേലുത്തമ്പി നഗറിൽ ആട്ടുമില്ല് നടത്തുന്ന കുളങ്ങരിക്കൽ രാജേഷാണ് കുണ്ടറ K S E B മുന്നിൽ ആട്ടിയ മാവിൽ കുളിച്ച് പ്രതിഷേധമറിയിച്ചത്. ദോശമാവാട്ടി കവറുകളിലാക്കി കടകളിൽ വിൽപ്പന നടത്തുന്ന ജോലിയാണ് രാജേഷിന്റേത്. ഇക്കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെ വൈദ്യുതി മുടങ്ങുമെന്ന് അറിയിച്ചെങ്കിലും രാവിലെ ഒൻപതര മുതൽ പത്തര വരെ തുടരെ തുടരെ വൈദ്യുതി തടസ്സപ്പെട്ടു. ഇതിന് പിന്നാലെ പതിനൊന്ന് മണിയോടെ വൈദ്യുതി പൂർണ്ണമായും നിലച്ചു. ഇതോടെ രാജേഷ് പകുതി മാത്രം ആട്ടിവെച്ച മാവ് പാക്ക് ചെയ്യാനാകാതെ പുളിച്ച് ഉപയോഗശൂന്യമാവുകയാണ് ചെയ്തത്. തുടർന്നാണ് രാജേഷ് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിലെത്തി പ്രതിഷേധമറിയിച്ചത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുൻപ് മാവ് കടകളിൽ കൊടുക്കുന്നതിന് രാവിലെ ആറു മണി മുതൽ ആരംഭിച്ച ജോലിയാണെന്നും പതിനായിരം രൂപയുടെ നഷ്ടം തനിക്കുണ്ടായെന്നും രാജേഷ് പറയുകയാണ്. പ്രതിഷേധവുമായി കെ എസ് ഇ ബിയിൽ എത്തിയപ്പോഴാണ് തനിക്ക് പതിനൊന്ന് മണി മുതൽ വൈദ്യുതി മുടങ്ങുമെന്ന മെസ്സേജ് ലഭിച്ചതെന്നാണ് രാജേഷ് പറയുന്നത്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കും പോലീസിലും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് രാജേഷ്. എന്നാൽ ട്രാൻസ്ഫോമർ അടിയന്തരമായി മാറ്റേണ്ടി വന്നതുകൊണ്ടാണ് വൈദ്യുതി മുടങ്ങിയതെന്നും കുണ്ടറ സെക്ഷൻ സബ് എഞ്ചിനീയർ പറയുകയാണ്. ഉപഭോക്താക്കൾക്ക് കൃത്യമായി മുന്നറിയിപ്പ് നൽകിയതായും ഫോണിൽ അയച്ച മെസ്സേജ് ലഭിക്കാൻ വൈകിയതാകാമെന്നും സബ് എഞ്ചിനീയർ പ്രതികരിക്കുകയാണ്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണിവരെ വേലുത്തമ്പി നഗർ ഭാഗങ്ങളിൽ വൈദ്യുതി മുടങ്ങുമെന്ന് കെ എസ് ഇ ബി അറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് വിവരങ്ങൾ. വൈദ്യുതി മുടക്കത്തിന് മുൻപ് അരിയും ഉഴുന്നും ആട്ടിയെടുക്കാമെന്ന് കരുതിയെങ്കിലും ഒൻപതര മുതൽ പത്തര വരെ തുടരെ തുടരെ വൈദ്യുതി തടസ്സപ്പെട്ടു. തുടർന്നാണ് പതിനൊന്ന് മണിയോടെ വൈദ്യുതി പൂർണ്ണമായും നിലയ്ക്കുന്നത്. പന്ത്രണ്ട് മണിവരെ താൻ കാത്തിരുന്നിട്ടും വൈദ്യുതി ലഭിക്കാത്തതിനെ തുടർന്ന് കുണ്ടറ കെ എസ് ഇ ബി ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോൾ വൈകിട്ട് മാത്രമേ വൈദ്യുതി ലഭിക്കുകയുള്ളൂ എന്ന മറുപടിയാണ് ലഭിച്ചത്. പകുതി മാത്രം ആട്ടിയ മാവാകട്ടെ പുളിച്ച് ഉപയോഗശൂന്യമായി പോയി. ആട്ടിയ മാവാകട്ടെ പാക്ക് ചെയ്യാനും കഴിഞ്ഞില്ല. തുടർന്നാണ് രണ്ടു മണിയോടെ കെ എസ് ഇ ബി ഓഫീസിൽ വന്ന് രാജേഷ് പ്രതിഷേധിച്ചത്. ഒരു മണിക്ക് മുൻപ് മാവ് കടകളിൽ കൊടുക്കുന്നതിനായി രാവിലെ ആറ് മണി മുതൽ ആരംഭിച്ച ജോലിയായിരുന്നു ഇത്. പതിനായിരം രൂപയുടെ സാമ്പത്തികവും നഷ്ടമായതായിട്ട് തന്നെ രാജേഷ് പറയുന്നു. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയിൽ എത്തിയപ്പോൾ തനിക്ക് പതിനൊന്ന് മണി മുതൽ വൈദ്യുതി മുടങ്ങുമെന്ന് മെസ്സേജ് ലഭിച്ചെന്നും രാജേഷ് പറയുകയാണ്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ഒരു അനാസ്ഥ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് രാജേഷ് പ്രതികരിക്കുന്നു. എന്നാൽ ഉപഭോക്താക്കൾക്ക് കൃത്യമായി മുന്നറിയിപ്പ് നൽകിയെന്നും ഫോണിൽ മെസ്സേജ് ലഭിക്കാൻ താമസിച്ചതാകാം ഇത്തരമൊരു ബുദ്ധിമുട്ടെന്നുമാണ് സബ് എഞ്ചിനീയർ പറഞ്ഞു വെക്കുന്നത്. മുക്കടയിലെ ട്രാൻസ്ഫോമർ അടിയന്തരമായി മാറ്റേണ്ടി വന്നതിനാലാണ് വൈദ്യുതി മുടങ്ങിയതെന്നാണ് കുണ്ടറ സെക്ഷൻ സബ് എഞ്ചിനീയർ പറയുന്നതും. ട്രാൻസ്ഫോമർ മാറ്റുമ്പോൾ സമീപത്തെ ഫീഡറുകൾ കൂടി ഓഫ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് വേലുത്തമ്പി നഗർ ഭാഗത്തെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. News desk Karma News.